നമസ്കാരം. coral globe എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു കുഞ്ഞു വിഷയമാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുന്നവർക്ക് എന്തു വേണോ എങ്ങനെ വേണോ തീരുമാനിക്കാം. അവരങ്ങനെ നടന്നാൽ നിങ്ങൾക്ക് എന്താ, ഇവരിങ്ങനെ നടന്നാൽ നിങ്ങൾക്ക് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. നമ്മുടെ കാലം പോകുന്നൊരു മാറ്റമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ കളിമണ്ണ് എന്ന് പറഞ്ഞ ബ്ലസ്സിയുടെ സിനിമയിൽ ശ്വേതാമേനോൻ അഭിനയിച്ച ക്യാരക്ടറിൻ്റെ പ്രസവ ഗർഭ ഗർഭമാവുന്ന മുതൽ പ്രസവം വരെ ലൈവ് കാണിച്ച സിനിമയായിരുന്നു. എന്നെ ഇപ്പോൾ അതിശയിപ്പിച്ചത്, ഇപ്പോൾ ബി ജെ പിയുടെ നേതാവായി മത്സരിക്കുകയൊക്കെ ചെയ്ത് തോറ്റുപോയെങ്കിൽ പോലും മത്സരിക്കുകയൊക്കെ ചെയ്ത കൃഷ്ണകുമാർ എന്ന് പറഞ്ഞൊരു നടനുണ്ടല്ലോ, നല്ല സുഹൃത്താണ് എൻ്റെ. ഞങ്ങളൊന്നിച്ച് സുഹൃതമടക്കം വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ വലയത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ കൃഷ്ണകുമാറായിട്ട് നല്ല ബന്ധമല്ല. കൃഷ്ണകുമാറൊക്കെ ഒരുപാട് അത്യുന്നതങ്ങളിൽ എത്തിയതുകൊണ്ട് നമ്മൾ ആ ബന്ധങ്ങളൊക്കെ വിട്ടു, പഴയ സ്നേഹബന്ധങ്ങളൊക്കെ വിട്ടു. അദ്ദേഹത്തിൻ്റെ മകൾ ആശുപത്രിയിൽ പ്രസവിക്കുന്ന അവരുടെ മുഖത്തെ സങ്കടവും ദുഃഖവും വിഷമവും വേദനയും കരച്ചിലുമൊക്കെ ചിത്രീകരിച്ച് അവരുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടപ്പോൾ മുപ്പത്തിയെട്ട് ലക്ഷം പേർ കണ്ടെന്ന് പറയുന്നു. നിങ്ങൾ ആലോചിക്കുക നമ്മുടെ കാലം പോകുന്ന പോക്ക്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ പ്രസവ മുറിയും മെൻസസ് ആയാൽ ഉറങ്ങാനുള്ള മുറിയും ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മെൻസസ് ആയി കഴിഞ്ഞാൽ ആ ഏഴ് ദിവസം ഒരു മുറിക്കകത്തിരുന്നാൽ മതി. ചാണകമൊക്കെ മുഴുകിയ മുറിയിൽ കാല് നീട്ടിയിരുന്നാൽ മതി. കട്ടിലൊന്നുമില്ല, തറയിലാണ് കിടക്കേണ്ടത്. ഒരു പരമ്പ് കൊടുക്കും. എന്നിട്ട് സമയാസമയം ആഹാരം അവിടെ എത്തിക്കും. അവരെ പുറത്ത് പോലും വിടില്ല. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ മെൻസസ് ആയെന്ന് പുറത്ത് പോലും അറിയാറില്ലല്ലോ. അവർ ഓടിച്ചാടി തുള്ളിക്കളിച്ച് സ്കൂളിലുമൊക്കെ പോകുന്ന ഒരു പ്രശ്നമില്ല. പക്ഷേ പണ്ടങ്ങനെ ആയിരുന്നില്ല. അതുപോലെ തന്നെ ആയിരുന്നു പ്രസവവും. പക്ഷേ അങ്ങനെ ഗോപ്യമായൊക്കെ വച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ ഷൂട്ട് ചെയ്ത് അവർ തന്നെ യൂട്യൂബിലൂടെ പുറത്തുവിടുന്ന കാലമാണ്. ഒരു വാർത്താ അവതാരകയുടെ വേഷം കെട്ടൽ ഇട്ടിട്ട് ഒരു വാർത്താ അവതാരകയുടെ, നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരു ചാനലിലെ, ഇപ്പോഴത്തെ ഒരു പ്രബല ചാനലിലെ വാർത്താ അവതാരകയുടെ ഒരു മാതിരി കഥകളിക്കാർ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടാണ് സ്ഥിരം വരുന്നത്. പക്ഷെ നന്നായിട്ട് സാരി ഉടുക്കും. അപ്പോൾ സാരി ഉടുക്കുന്നതാണോ റെഡിമെയ്ഡ് സാരിയാണെന്നുണ്ടോ, അതിനകത്ത് കയറി നിന്നാൽ മതിയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അതിൻ്റെ താഴെ ആളുകൾ എഴുതുന്നത് സിനിമയിൽ വന്നാൽ നയൻതാര തോറ്റുപോകുമെന്നാണ്. ഈ അവതാരക സിനിമയിൽ, അയ്യോ അങ്ങനെയൊന്നും സിനിമയിൽ വന്ന് സിനിമയെ നശിപ്പിച്ചളയല്ലേ. ഒരു നായക സംവിധായകനെതിരെ പീഡന പരാതി വന്നിരുന്നല്ലോ കേരളത്തിൽ. അന്വേഷിച്ചു, കേസിന് ഉപോദ്ബലകമാകുന്ന ഒരു തെളിവുകളും സാക്ഷികളുമില്ലാതെ അത് അവസാനിപ്പിക്കുകയും ചെയ്തു.
സംവിധായകൻ കൊടുത്ത പരാതിയിൽ ഈ പരാതിക്കാരിയായ അതിജീവിതയെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്വന്തം ജാമ്യത്തിൽ എന്തോ വിട്ടു. അതോ അമ്പതിനായിരം രൂപ എന്തോ ഒക്കെ വാങ്ങിച്ച് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. പുറത്തിറങ്ങിയത് മുതൽ അവർ വീണ്ടും ഈ പറയുന്ന ഈ നായക സംവിധായകനെ തെറിയോട് തെറി, അയാളുടെ ഈ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവർക്ക് പോലീസിനെ കോടതിയെ പേടിയില്ല എന്നുള്ളതാണ്. കോടതി തള്ളിക്കളയാണല്ലോ ചെയ്തത് ഇവരുടെ പരാതികളെ. അപ്പോൾ അദ്ദേഹം കൊണ്ടത് ഒരു പരാതിയിൽ അവർ അറസ്റ്റ് ചെയ്തു. പക്ഷേ അറസ്റ്റ് ചെയ്ത് പുറത്തിറങ്ങിയിട്ട് പറയുന്നത് അയാൾ ഇതൊക്കെ ചെയ്തു, ഇതിൻ്റെ അപ്പുറം ചെയ്യും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എന്നിട്ട് അവർ പറയുകയാണ്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോൾ എനിക്കൊരു ചമ്മലാണ്, ഞാൻ ഇപ്പോൾ ഒരുപാട് കേസുകൾക്ക് മൊഴി കൊടുക്കാൻ പോയല്ലോ, എങ്കിലും എനിക്കൊരു ചമ്മലാണ്, നമ്മൾ പോലീസ് സ്റ്റേഷനിലൊന്നും പോകാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കോടതി ചെന്ന് പോക്സോ കേസിലെ പ്രതിയായിട്ട് നിൽക്കാൻ പാടില്ല എന്ന് ജീവിതത്തിൽ ദൃഢമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നമ്മൾ ചെന്ന് നിൽക്കേണ്ടി വരുന്നു. അവർ പറയുന്നത് എനിക്ക് പോലീസ് സ്റ്റേഷൻ കുടുംബ വീട് പോലെയാണ്, എൻ്റെ അമ്മായി അപ്പ എഴുതി തന്നതോ അല്ലെങ്കിൽ അച്ഛൻ എഴുതി തന്നതോ ആണ് ഈ പോലീസ് സ്റ്റേഷൻ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, പോലീസ് സ്റ്റേഷനെ പോലും ഈ സ്ത്രീക്ക് പേടിയില്ല, പോലീസുകാരെ ഒട്ടും കാണില്ല. അവസാനിപ്പിച്ച ഒരു കേസിനെ എന്ത് ധൈര്യത്തിലാകും ഇവർ വീണ്ടും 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 ലൈവാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതൊക്കെ ഓർക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ ചിരിക്കുന്ന നർമ്മ രംഗങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, മിമിക്രി അടക്കം. അങ്ങനെ എന്നെ വിസ്മയിപ്പിച്ച നടന്മാരിൽ ഒരാളായിരുന്നു കൊല്ലം സുധി. ഒരുപാട് എന്നെ ചിരിപ്പിച്ചിട്ടുണ്ട്. ഈ പൽ രണ്ട് പല്ലുകൾക്കിടയിൽ ഇടയുള്ള അയാളുടെ ലുക്കും അയാളുടെ വർത്തമാനവും ആ വർത്തമാനത്തിൻ്റെ വേരിയേഷനും ഒക്കെ എനിക്കിഷ്ടമായിരുന്നു. സിനിമാക്കാർ രാത്രി യാത്ര ചെയ്യില്ലെന്ന് ഞാൻ പലപ്പോഴും നമ്മുടെ പ്രോഗ്രാമുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലൊരു രാത്രി യാത്രയിൽ സുധി മാത്രം ഈ ലോകം വിട്ടുപോയി. അയാൾക്ക് ആദ്യ ഭാര്യയിലൊരു മകനുണ്ട്, നല്ല ഓമനത്തുള്ളൊരു മകൻ. രണ്ടാമത് അയാൾ ഒരാളെ കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ട്. ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ എന്താ പറയുക, മൊത്തം സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടതുപോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. എനിക്കതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയത്, എൻ്റെ വീട്ടിൻ്റെ താഴെ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, നാല് പേര് താമസിക്കാൻ വന്നു. പൊക്കം അല്പ കുറവാണെങ്കിലും നല്ല ദൃഢഗാത്രനായ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ. അവന് പ്ലംബിങ്ങാണ് ജോലി. പ്ലംബിങ്ങിന് പോവും, സൈക്കിളുണ്ട്. സൈക്കിളൊക്കെ ഈ ജയൻ ഉരുട്ടും പോലെ ഒരു കൈ കൊണ്ടാണ് ഈ തേരി ഉരുട്ടിക്കയറ്റൊക്കെ ചെയ്യുന്നത്. എന്നോട് നല്ല പെരുമാറ്റമായിരുന്നു. അയാളുടെ അച്ഛനൊരു മുസൽമാനും അമ്മ ഒരു നായർ സ്ത്രീയുമാണ്. ശിവരാഗത്തുകാരനാണ്. അച്ഛൻ അവിടെ എന്തോ ചായക്കട എന്തോ നടത്തുകയാണ്. അവിടെ ജോലിക്ക് വന്ന പെൺകുട്ടിയാണ് ഇയാൾ കല്യാണം കഴിച്ചത്. അതിൽ അങ്ങനെ അച്ഛനോടും അമ്മയോടും ഒക്കെ തെറ്റി. അങ്ങനെയാണ് വാടക വീടെടുത്ത് ശാന്തിവിളയിലെത്തിയത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഗൾഫിലേക്ക് പോയി.
ഗൾഫിൽ പോയിട്ട് വെള്ളിയാഴ്ച തോറും വിളിക്കും. ഇന്നത്തെ പോലെ എപ്പോഴും വിളിക്കാവുന്ന സംവിധാനമല്ല, ഭയങ്കര കാശാണ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ആ ഏരിയയിൽ ലാൻഡ് ഫോൺ ഉള്ളത് എൻ്റെ വീട്ടിൽ മാത്രമാണ്. ലാൻഡ് ഫോൺ മാത്രമല്ല, കോഡ്ലെസ് ഫോണുള്ളതും എനിക്ക് മാത്രമാണ്. ഒരു പത്ത് മുന്നൂറ് മീറ്റർ മാറി നിന്ന് സംസാരിക്കാം. ഞാൻ ഈ കോഡ്ലെസ്സിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വഴിയെ പോകുന്നവരൊക്കെ കൗതുകത്തോടെ നോക്കുമായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിക്ക് ഗൾഫിൽ നിന്നും ഭർത്താവ് വെള്ളിയാഴ്ച വിളിക്കുന്ന ഫോൺ ഞങ്ങളുടെ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരെ വിളിച്ച് പറയും, അവരൊന്ന് ഫോൺ എടുക്കും. അപ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞു, വീട്ടിനകത്ത് കയറി അത് അവരൊക്കെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തണ്ട, അവർക്ക് എന്തൊക്കെയൊക്കെ ഭാര്യയും ഭർത്താവിനൊക്കെ സംസാരിക്കാൻ കാണുമല്ലോ, കോഡ്ലെസ് കൊടുക്കും. ഇവള് ഞങ്ങളുടെ പറമ്പിൻ്റെ അങ്ങ് അറ്റം പോയി ഒന്ന് വല്ല പ്ലാവിലോ തെങ്ങിലോ ഒക്കെ ചാരി നിന്ന് സംസാരിക്കും. അങ്ങനെ ജീവിതം പച്ച പിടിച്ചു. വീടൊക്കെ നന്നായിട്ട് റിപ്പയറൊക്കെ ചെയ്ത് നല്ല രസമുള്ള വീടാക്കി. രണ്ട് കുട്ടികൾ നല്ല ഒരു പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നു, നല്ല ജീവിതം. ഒരു സുപ്രഭാതത്തിൽ അവൻ തിരിച്ചു വന്നു. ഇനി പോകുന്നില്ല എന്നെ കണ്ടോ പറഞ്ഞു, ചേട്ടാ ഞാനത് മതിയാക്കി, ഇനി ഇവിടെ തന്നെ പഴയ പണിക്ക് തന്നെ പോവാം, നമുക്ക് വലിയ നേട്ടമൊന്നുമില്ല ചേട്ടാ, പിന്നെ കുടുംബമായിട്ട് ഇവിടെ കഴിയുന്നില്ലേ നല്ലതെന്ന് പറഞ്ഞു. ഞാനൊരു ദിവസം രാവിലെ നടക്കാൻ പോകുമ്പോൾ തലയിൽ കൂടെ വെള്ള തോർത്ത് കെട്ടി ഈ ഭാര്യ ഭർത്താവിനെ പിടിച്ചുകൊണ്ട് വരികയാണ്. ഞങ്ങട്ട് എന്ത് പറ്റി? പനി. ശാന്തിയുള്ള ആശുപത്രി പോയിട്ട് വരിക. ഞാനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് നിങ്ങൾക്ക് പനിയല്ല കേട്ടോ, നിങ്ങളുടെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് മഞ്ഞളിച്ചിരിക്കുന്നു, നിങ്ങൾ വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണം, ആശുപത്രി കാണിക്കണം, നിങ്ങളുടെ രക്തം പരിശോധിക്കണം, എന്തോ നിങ്ങൾക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട്, നാളെ പോകാൻ ചേട്ടാ. ഞാൻ പറഞ്ഞു, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ വൈകാതെ പോകണം എന്ന് പറഞ്ഞു. അവർ വീട്ടിൽ ചെന്ന് പൈസയൊക്കെ അറേഞ്ച് ചെയ്തിട്ടായിരിക്കും ആട്ടോ പിടിച്ച് ജനറൽ ആശുപത്രിയിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു ജനറൽ ആശുപത്രിയിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. ചന്നം പിന്നെ മഴ പെയ്യുന്ന അന്നത്തെ സന്ധ്യ വൈകുന്നേരം എൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള വഴിയിലൂടെ ഒരു ആംബുലൻസ്, വലിയൊരു ആംബുലൻസ് ഇങ്ങനെ ഉരുട്ടി ഉരുണ്ട് താഴേക്ക് പോകുന്നു. ഞാൻ ഇറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ മതിൽ അവസാനിക്കുന്നിടത്ത് കൊണ്ട് നിർത്തി. ഞാൻ ഓടിച്ചെന്നു നോക്കുമ്പോഴാണ് അറിയുന്നത് ഈ യുവാവ് മരിച്ചു. രാവിലെ കണ്ട യുവാവ് മരിച്ചു. വലിയ കഷ്ടമായിപ്പോയി. മരണാനന്തര കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അന്ന് ഞാൻ റെസിഡൻസിലൊക്കെ, ശാന്തി റെസിഡൻസ് അസോസിയേഷനിലൊക്കെ പ്രവർത്തിക്കുന്ന കാലം, എല്ലാവരും ഇടപെട്ടു, എൻ എസ് എസും നാട്ടുകാരും എല്ലാം. ഒരു ദാരുണമായ മരണമല്ലേ. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം അയാൾ മരിച്ച് മൂന്നാമത്തെ ദിവസമായിട്ട് സിന്ധു എന്ന് എൻ്റെ പറയണ, അണ്ണാ അയാൾ മരിച്ചതിൻ്റെ വിഷമത്തിൽ ആ ചേച്ചി തലമുടി മുഴുവൻ കറുക്കത്തി വെച്ച് അറുത്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞു, കറുക്കത്തി വെച്ച് അറുത്താൽ മരിച്ചവൻ തിരിച്ചു വരുമോ? അങ്ങനെയൊക്കെ ചെയ്ത് ഭയങ്കര പ്രശ്നമായി. രണ്ട് കുട്ടികളെ വളർത്തണ്ടേ, ഇനി എങ്ങനെ ജീവിക്കും? അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അറിയുന്നു, അവിടെ ഒരു മിഷൻ സ്കൂളിലാണ് ഈ കുട്ടികൾ പഠിച്ചിരുന്നത്. അവിടെ എന്തോ ഒരു ജോലി കൊടുത്തു, തൂപ്പുകാരിയായിട്ടോ പിയൂണായിട്ടോ എന്തോ ജോലി കൊടുത്തു. അപ്പോൾ ജീവിതം ഒരു പച്ച പിടിക്കും എന്നെനിക്ക് തോന്നി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അറിയുന്നു ഇവരെ ഇവിടെ കാണാനില്ല, ഭാര്യ ഈ സ്ത്രീയും അവരുടെ രണ്ട് മക്കളെയും കാണാനില്ല. എട്ടോ പത്തോ ദിവസം കഴിഞ്ഞപ്പോൾ അവരൊരു ദിവസം വൈകുന്നേരം തിരിച്ചു വന്നു.
തിരിച്ചു വന്നപ്പോൾ എന്നെ കണ്ടു. കണ്ടപ്പോൾ എന്നെ പറഞ്ഞു, അണ്ണാ ഞങ്ങൾ പോട്ടപ്പള്ളിയിൽ ധ്യാനം ഇരിക്കാൻ പോയതാണ്. ഈ ദൃശ്യ സിനിമയെ പറ്റി ആലോചിച്ചാലൊക്കെ എനിക്ക് ഈ സ്ത്രീയെ ഓർമ്മ വരും. പോട്ടപ്പള്ളിയിൽ ഞങ്ങൾ ധ്യാനം ഇരിക്കാൻ പോയി. ഞങ്ങൾക്ക് എന്തിനീ? അല്ല, ഞങ്ങൾ ഇവിടുന്ന് ആ സ്കൂളിൽ നിന്ന് പോയപ്പോൾ അവരെ കൂടെ ഞാനും പോയി. ഞാൻ മതം മാറിയണ്ണ, ഞാൻ ക്രിസ്ത്യാനിയായി. ഇനി ഒരു ദൈവങ്ങളെ എനിക്ക് വിശ്വാസമില്ലണ്ണ, നമ്മളെ ഞാൻ എല്ലാവരും തള്ളി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അവർ വീട്ടിൽ ഇരുന്ന ഫോട്ടോകളൊക്കെ എടുത്ത് കളഞ്ഞ് യേശുവിനെ എടുത്ത് കയറ്റിച്ചവരിൽ ഞാനൊന്നും പറയാൻ പോയില്ല. അവരുടെ ഒരു മാനസിക വിഷമം അതിൽ മാറുകയാണെങ്കിൽ മാറട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് പറയുന്നു ഇവർ ഡ്രൈവിംഗ് പഠിക്കുന്നു. ഞാൻ വിചാരിച്ചു വണ്ടിയൊന്നും ഇല്ലാത്തവരെന്തിനാണ് ഡ്രൈവിംഗ് പഠിക്കണേ? അത് കഴിഞ്ഞപ്പോൾ അവരൊരു ഡ്രൈവിംഗ് സ്കൂളിലെ ടീച്ചറായി. കുറേ കഴിഞ്ഞപ്പോൾ അവർ സ്വന്തമായിട്ടൊരു കാറെടുത്തു. അപ്പോൾ ഇങ്ങനെ ഗ്രാജുവലായിട്ട് ആളുടെ സ്വഭാവം മാറുന്നതനുസരിച്ച് നമ്മളോടുള്ള ബന്ധങ്ങളും ഇങ്ങനെ അകന്നകന്ന് പോയി. ആരെയും അവർ വകവയ്ക്കാതായി. അവരൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി. ഒരു മാരുതി കാറൊക്കെ എടുത്ത് ഡ്രൈവിംഗ് പഠിപ്പിര് ഞങ്ങളുടെ ശാന്തിവിള റോഡിലൊക്കെ ഇട്ട് ഇങ്ങനെ ആളെ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം രാത്രി എൻ്റെ ഗേറ്റിൽ വന്ന് ആരോ ഒരുപാട് പ്രാവശ്യം മുട്ടുന്നു. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ യൂണിഫോമിലുള്ളൊരു പോലീസുകാരനാണ്. ഒന്ന് കിടുങ്ങി. ഞാൻ ഇറങ്ങി ചെന്ന് എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഗേറ്റിന് താഴേക്ക് നോക്കുമ്പോൾ ഇടവഴിയിൽ വേറെ രണ്ട് പോലീസുകാരോ ഒരു എസ് ഐയോ ഒരു മഫ്റ്റിയിലുള്ളൊരു ചെറുക്കനും നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ അടുത്തൊരു ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരാളില്ലേ, അവനുണ്ട്. അവരുടെ കാർ റോഡിൽ കിടക്കായിരുന്നു. ആ കാറിനകത്ത് ഈ പയ്യൻ കിടക്കായിരുന്നു. ഇവനോ വിളിച്ച് തട്ടി വിളിച്ച് രാത്രി എന്തിനാണ് ഈ കാർ ഇവിടെ ഇട്ടേക്കണെന്നുള്ളത് സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ഇവൻ്റെ കൂടെ വന്ന രണ്ട് പേർ ആ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ മണി രണ്ട് മണി എന്തോ ആയി. ഒന്ന് താങ്കൾ കൂടി വരാമോ? ഞാൻ പറഞ്ഞു, ഏയ് അല്ല വരൂ, ഒരു സാക്ഷി വേണ്ടേ എല്ലാത്തിനും. ഞാൻ കൂടെ പോയി, റെഫറൻസിൻ്റെ ആളല്ലേ, വിശാല ഹൃദയനല്ലേ, പോയി. ഞാൻ ഒന്ന് മാറി നിന്നു. അവർ കഥയിൽ നോക്ക് ചെയ്തു, തുറന്നു. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും, വളരെ മോശപ്പെട്ട കാഴ്ചയിൽ. അവന്മാർ രണ്ടെണ്ണത്തിനെയും പോലീസുകാർ പൊക്കിക്കൊണ്ട് പോയി. ഇവർക്കൊരു കൂസലൊന്നുമില്ല, ഇവർ ആൾ മാറി, അതാണ് പ്രശ്നം. പിന്നെ അവരവിടെ എന്തൊക്കെ കാണിച്ചു എന്ന് ഞാൻ ക്യാമറയുടെ മുന്നിൽ പറയുന്നില്ല. എന്നോടൊരു പ്രശ്നവുമില്ല, സിന്ധുവിനോടും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ പിന്നെ പിന്നെ അവരെ കണ്ട മുഖത്ത് നോക്കാതായി. കാലം കഴിഞ്ഞു പോകുന്നു, കാണിക്കാൻ പാടില്ലാത്തതെല്ലാം നടക്കുന്നു. ആ പെൺകുട്ടി വലുതാവുന്നു. അവിടെ വന്നുകൊണ്ടിരുന്ന ഏതൊരു ചെറുക്കൻ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നു. അതിലൊരു പെൺകുട്ടിയാവുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന പെൺകുട്ടി തൂങ്ങി മരിച്ചു. മകൻ എന്തായി എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആ മകളുടെ മകളെ കൊച്ചിനെ വളർത്തുകയാണ് അവർ. ഇവരെ ശാന്തിയുള്ളിലൊക്കെ വെച്ച് ഞാൻ ഇപ്പോൾ കാണാറുണ്ട്. അകാല വാർദ്ധക്യമെന്ന് പറഞ്ഞാൽ സോമാലിയയിലെ പട്ടിണി കിടക്കുന്ന പിള്ളേരെ പോലെ ഉണ്ട് ഇപ്പോൾ അവരെ കാണാൻ. നല്ല സുന്ദരിയായ സ്ത്രീയായിരുന്നു, നല്ല ആരോഗ്യമുള്ള സ്ത്രീയായിരുന്നു. ഇപ്പോൾ അവരെ കണ്ടാൽ ഒരു തൊണ്ണൂറ് വയസ്സ് തോന്നും. മുഖത്തൊക്കെ ഒരുപാട് കൃത്രിമ പാടുകളൊക്കെ വന്ന് മൊത്തം എന്താ പറയുക, അധപ്പതിച്ചു എന്ന് പറയാം. എനിക്ക് അവരെ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ അവരെ ഭർത്താവ് മരിച്ചപ്പോൾ അവർ കാണിച്ച ആ ആത്മാർത്ഥതയും അതിനുശേഷം അവർ ജീവിതത്തിൽ കാണിച്ച നെറികേടുകളും ഒക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ കൊല്ലം സുധിയുടെ ഭാര്യയെക്കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട്.
അവരിപ്പോൾ മൂത്ത മകൻ, ആദ്യ ഭാര്യയിലുള്ള മകൻ അവൻ്റെ അമ്മൂമ്മയുടെ കൂടെ, സുധിയുടെ അമ്മയുടെ കൂടെ പോയെന്ന് തോന്നുന്നു, ഇവിടെ സഹിക്ക വയ്യാതെ. ഇളയ കുട്ടി ആര് നോക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കുട്ടി, ഈ പറയുന്ന സുധിയുടെ ഭാര്യ ഇപ്പോൾ നടിയാണ്. നടിയെന്ന് പറഞ്ഞാൽ ഈ വഴിയെ പോകുന്ന അലവലാതികൾ എടുക്കുന്ന ആൽബത്തിലൊക്കെയാണ് അഭിനയിക്കുന്നത്. മഞ്ജു വാര്യരെ പോലെയുണ്ട് ഞാനെന്നാണ് എല്ലാവരും പറയുന്നതെന്നാണ് പാവം ഈ പെൺകുട്ടി പറയുന്നത്. അതുപോലെ തന്നെ എറണാകുളത്തെ ഒരു കൂതറ ടീമുണ്ടല്ലോ, രണ്ടു മൂന്നെണ്ണം ഈ ആശു ഈ ആശുപത്രി പെറ്റിട്ട് പെറ്റിട്ടു എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ പെറ്റിട്ട് രണ്ടു മൂന്ന് അലവലാതികളുണ്ടല്ലോ, അതിലെ ഒരു ചെറുക്കനുമായിട്ട് ഒരു ആൽബത്തിൽ അഭിനയിക്കുകയും ആ ആൽബത്തിൻ്റെ സംവിധായം പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ അവൻ ഈ പറയുന്ന സുധിയുടെ ഭാര്യയെ ലിപ് ലോക്ക് ചെയ്തു. ആടി ബഹളം, ഇതെല്ലാം യൂട്യൂബിൽ കിടക്കുകയാണ്. അവനെ മുഖത്തൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ചിട്ട് ഒരുത്തൻ ഇടിക്കുന്നു, അവൻ ചിരിച്ചോണ്ടിരിക്കുന്നു. കാരണം ഈ ചേച്ചിയെ ലിപ് ലോക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നായിരിക്കും അവൻ്റെ സന്തോഷം. അവർ ദേഹമൊക്കെ കാണിക്കുന്ന, എല്ലായിടും കാണിക്കുന്ന, പൊക്കളൊക്കെ എല്ലാം തുറന്ന് കാണിക്കുന്ന ഫോട്ടോകൾ ഇട്ടിട്ട് അവർ പറയുകയാണ്, എൻ്റെ വയറ് ഞാൻ ഇഷ്ടം പോലെ കാണിക്കും, എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കും, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ദുബായിലെവിടെ പോയിരിക്കുന്നു, എന്തിനാണെന്ന് എനിക്കറിയില്ല, ദുബായിൽ പോയിരിക്കുന്നു. എനിക്ക് ദുബായിലുള്ള വിവരങ്ങളൊക്കെ കിട്ടും, കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. എനിക്കപ്പോൾ തോന്നിയത്, മുലക്കരം പിരിച്ചിരുന്ന നാടാണ് നമ്മുടെ കേരളം, മാറുമറയ്ക്കാനായി സമരം ചെയ്തിരുന്ന നാടാണ് നമ്മുടെ കേരളം. അതിൽ ആ സമരത്തിൽ നമ്മൾ വിജയിച്ചവരാണ്. കമ്മലിടാനായി സമരം ചെയ്ത നാടാണ് കേരളം. ആ കേരളത്തിൽ ഇപ്പോൾ പറയുന്നത് ഇതൊന്നും ഇടാതെ എല്ലാം ഞങ്ങൾ കാണിക്കും, അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്ന നാടാണ്. മാറുമറയ്ക്കാനെന്ന് ഞങ്ങൾക്ക് മനസ്സില്ലെന്നേ, അത് ഞങ്ങളുടെ ശരീരം ഞങ്ങൾ കാണിക്കുന്നത് നിങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാമറയുടെ മുന്നിൽ ഞങ്ങൾ ഇഷ്ടം പോലെ കാണിക്കും. അപ്പോൾ ഈ മാറുമറയ്ക്കാനായി സമരം നടത്തിയതൊക്കെ വെറുതെയായി എന്നെനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ എല്ലാം എനിക്കിഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ ഇഷ്ടമുള്ളിടത്ത് കാണിക്കും, ചോദിക്കാൻ നീ ആരാണ് എന്ന് അവർ ചോദിക്കുന്ന അവസ്ഥയിലെത്തി നിൽക്കുന്നു. അപ്പോൾ ശ്രീകണ്ഠൻ നായരും സുരാജ് വെഞ്ഞാറമ്മൂടും അടക്കം ഒരുപാട് പേര് അവരെ രക്ഷപ്പെടുത്താനായി വീട് വെച്ച് കൊടുക്കാനോ ഇവർക്ക് ജോലി ട്വൻറ്റി ഫോറിൽ കൊടുക്കാനോ എന്തൊക്കെ ശ്രമങ്ങൾ നടന്നാണ്, എല്ലാം തീർന്നു. കാരണം അവരെ എല്ലാവരെയും അവർ ഗെറ്റ് ഔട്ട് അടിച്ചു. ഗെറ്റ് ഔട്ട് അടിച്ചിട്ട് ഞങ്ങളെ പോലീസ് ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ്സേ എന്ന് വിളിച്ചതുപോലെ എൻ്റെ ശരീരം, എൻ്റെ പൊക്കിള്, എൻ്റെ അവയവങ്ങൾ എനിക്കിഷ്ടമുള്ളവരുടെ മുന്നിൽ ഞാൻ കാണിക്കും. ഞാൻ മഞ്ജു വാര്യരെ പോലെ ഇരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ ഇത്ര അമർഷം എന്നാണ് ആ കുട്ടി ചോദിക്കുന്നത്. കഷ്ടമായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ശാന്തിവിളയിലെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയ സ്ത്രീയെ പോലെ ആകാതിരിക്കട്ടെ സുധിയുടെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കൂടുതൽ പറഞ്ഞാൽ കേസാവും, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. സുധിയുടെ ഭാര്യ ചിന്തിക്കട്ടെ. എല്ലാം മിസ്യൂസിങ്ങും കഴിഞ്ഞ ശേഷം കരിവേപ്പില പോലെ എടുത്ത് കളയുന്നവന്മാരാണ് ഈ ആൽബം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പിച്ചക്കാരന്മാരാണ് എന്നുള്ള ബോധം ഈ പെൺകുട്ടിക്ക് എന്നെങ്കിലും സ്വയം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോറാൾ കോറൽ ഗ്രൂപ്പിലെ എല്ലാവർക്കും നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.